കല്ലറ നീണ്ടൂർ റോഡിൽ മുടക്കാലി പാലത്തിന് സമീപം ഇന്നുച്ചയ്ക്ക് പന്ത്രണ്ടരയ്ക്ക് ശേഷം പാടത്ത് തീയിട്ടത് ജനങ്ങളെ ശ്വാസം മുട്ടിച്ചു.
അത് നടത്തിയുള്ള ഇതൊന്നും കാണാൻ പാടില്ല, ആരും വരികയില്ല.
ഇത് ഗതാഗത കുരുക്ക് ഉണ്ടാക്കുകയും കർഷകരെയും നാട്ടുകാരെയും ആശങ്കയിലാക്കുകയും ചെയ്തു. തീ കത്തിത്തുടങ്ങിയ സമയം ബക്കറ്റിൽ വെള്ളം നിറച്ച് അണയ്ക്കാൻ ശ്രമിച്ചെങ്കിലും സാധ്യമാകാതെ വരികയും തുടർന്ന് ഏറ്റുമാനൂർ കടുത്തുരുത്തി ഫയർഫോഴ്സ് ഉദ്യോഗസ്ഥർ ഒന്നിച്ച് പ്രവർത്തിച്ചതിന്റെ ഫലമായി തീ അണയ്ക്കുകയുമായിരുന്നു. സംഭവ സ്ഥലത്ത് നിന്ന് നമ്മുടെ പ്രതിനിധി ആതിര ചേരുന്നുണ്ട്. ആതിരയോട് ചോദിക്കാം.
വേനൽ കടുത്തുകൊണ്ടിരിക്കുന്ന ഈ ഒരു സാഹചര്യത്തിൽ തീയിടരുത്, പാടത്തും അല്ലെങ്കിൽ മറ്റു നമ്മുടെ പറമ്പുകളിലാണെങ്കിൽ കൂടി തീയിടരുതെന്നുള്ള നിർദ്ദേശങ്ങളൊക്കെ സർക്കാർ വെച്ചിരിക്കുന്ന ഒരു സമയത്തും ഇപ്പോൾ ദേ കല്ലറ നീണ്ടൂർ റോഡിൽ മുടക്കാലി പാലത്തിനൊക്കെ സമീപമായിട്ട് പാടശേഖരത്ത് ദേ ഇപ്പോൾ തീയിട്ടിരിക്കുകയാണ്. അത് ഏതോ ഒരു കർഷകനോ മറ്റും അറിയാ അറിയാതെ എന്നല്ല, അവരുടെ ഒരു പാടത്ത് മാത്രമായിട്ട് ഇട്ട് ഇട്ടിരുന്നതായിരുന്നു. പക്ഷേ ഇപ്പോഴത്തെ ഒരു ചൂടും അതുപോലെ തന്നെ അതിനൊപ്പമുള്ള കാറ്റും കൂടി ആയപ്പോൾ തീ ആളിപ്പടരുകയായിരുന്നു. ഇപ്പോൾ ദേ ഈ ഒരു ഇവിടുത്തെ ഒരു സാഹചര്യങ്ങൾ നോക്കിക്കഴിഞ്ഞാൽ കാണാം മൊത്തവും ഏകദേശം നന്നായിട്ട് കത്തിയിരിക്കുകയാണ്. പക്ഷേ അത് ഇവിടെയുള്ള നാട്ടുകാരൊക്കെ കൂടി ആദ്യമേ ബക്കറ്റിൽ വെള്ളമെടുത്ത് അണയ്ക്കാൻ ശ്രമിച്ചു. പക്ഷേ അതിലൊന്നും ഒരു ഫലം ഉണ്ടായില്ല. കാര്യം ഇത്രയും കത്തുന്ന കത്തുന്ന സാഹചര്യത്തിൽ ബക്കറ്റിൽ വെള്ളം എടുത്ത് അണയ്ക്കാന്ന് പറഞ്ഞാലും അതൊരിക്കലും നടക്കുന്നൊരു കാര്യമല്ല. അതുകൊണ്ട് തന്നെ അവർ ഫയർഫോഴ്സിനെ അറിയിക്കുകയായിരുന്നു. ഫയർഫോഴ്സ് അറിയിച്ചെങ്കിലും ഒരു ഒരു സ്ഥലത്ത് നിന്ന് മാത്രമല്ല, ഏറ്റുമാനൂരും കടുത്തുരുത്തിയിൽ നിന്ന് രണ്ട് സ്ഥലത്തു നിന്നും ഫയർഫോഴ്സ് എത്തി. അവരൊരുമിച്ച് വന്ന് കൂട്ടായിട്ട് പ്രവർത്തിച്ചതിൻ്റെ ഫലമായിട്ടാണ് ഇവിടെ തീ അണയ്ക്കാൻ സാധിച്ചത്.
അറിയാതെ ആരാണ്ടോ തീയിട്ടതാണ്.
ഉം.
അവൻ്റെ അവൻ്റെ കണ്ടത്തിൽ, പുള്ളിയുടെ കണ്ടത്തിൽ മാത്രം കച്ചി കത്തിക്കാറുണ്ട്.
ആ
പാവയ്ക്ക് തീയിട്ട് കഴിഞ്ഞാൽ ആളിപ്പറന്ന് പോയാൽ പിന്നെ പിടിച്ചാൽ കിട്ടുമോ?
അതെ അതെ.
പിന്നെ പിടിച്ചാൽ കിട്ടിയല്ലോ.
ഉം.
ഇപ്പം ഞാൻ വീട്ടിൽ ഞാൻ വീട്ടിൽ കിടന്ന് ഒരു പാടത്ത് കച്ചാലി പോഞ്ഞിട്ട് വീട്ടിൽ വന്ന് ഇങ്ങനെ പോന്നാൽ എനിക്ക് ആ പാടത്ത് കൃഷിയുണ്ട്.
ഉം.
അപ്പം ഞാൻ അവരെന്നെ വിളിച്ചപ്പോൾ നീ ഞാനാണ് തീയിട്ടത്, എടി ഞാൻ വീട്ടിൽ കിടക്കുവാന്ന് പറഞ്ഞു.
<laughs>
സ്കൂളിലെ പുള്ളി ടീച്ചർക്ക് അടുത്ത്. അതാ ഞാൻ പെട്ടെന്ന് ഇങ്ങോട്ട് വന്നത്.
ഉം.
എനിക്ക് ഈ പാടത്ത് കൃഷിയുണ്ടായിരുന്നു, നെല്ല് കയറിപ്പോയി.
ആ ഇത് ഏകദേശം നമ്മൾ ഏത് സമയത്തായിരുന്നു ഇങ്ങനെ ഒരു സംഭവം?
എന്നാ അതറിയ എനിക്ക് ഞാൻ എനിക്ക് ഒരു
എപ്പോഴായിരുന്നു ചേട്ടനെ ചേട്ടനെ എപ്പോഴാ ഇത് വിളിച്ച് കാര്യങ്ങൾ പറഞ്ഞത്?
എന്നെ ഒരു പന്ത്രണ്ട് മണിയായപ്പോഴാണ് എന്നെ വിളിക്കുന്നത്.
ആ ആ.
തീയിട്ട് ഞാനാണ് തീയിട്ടെന്ന് ചോദിച്ചത്. ഞാൻ തീയിട്ടില്ല, ഞാൻ അവിടുത്തെ കച്ചാലി പോഞ്ഞിട്ട് ഇങ്ങോട്ട് പോയിട്ട് വരുന്നു.
ഉം ഉം. ആ.
എനിക്ക് ഈ പാടത്ത് കൃഷിയുണ്ട്, അത് കാരണം ഞാൻ ഇങ്ങോട്ട് വന്നതാണ്.
ഉം ഉം.
എന്നെ സംഭവം എന്നു അറിയാനായിട്ട്.
ഉം.
ആ അവിടെ നിന്ന് സുഗുണനുമായിട്ട്, സുഗുണൻ അവിടെയുണ്ട് ഇവിടെയുണ്ട്.
ചേച്ചി, ഇപ്പൊ ഇവിടെ ഈ തീപിടുത്തം ഉണ്ടായത് അപ്പം എന്താ നിങ്ങളിവിടെ കടയൊക്കെ ആയിട്ടിരുന്നപ്പോ പെട്ടെന്ന് നിങ്ങളുടെ ഒരു അവസ്ഥ എന്തായിരുന്നു എന്ന് പറയാമോ?
രാവിലെ ചെറിയ രീതിയിലാണ് തീയിട്ടത് ആരോ.
ഉം.
അത് പിന്നെ കുറച്ച് കഴിഞ്ഞപ്പം കാറ്റടിച്ചപ്പോഴാണ് മൊത്തം ആളിയത്.
ഉം ഉം. അപ്പൊ നിങ്ങള് പെട്ടെന്ന് ഈ തീ റോഡിന്റെ അപ്പുറത്തോട്ട് കടക്കുമെന്നുള്ളൊരു ഇതൊക്കെ വന്നോ?
അത് കൃഷി
അതായത് അത്തരത്തിലൊന്ന് ഭയന്നോ?
ആ ഭയന്ന് പോയി, കാരണം ഭയങ്കര പുകയായിപ്പോയേ.
ഉം ഉം.
അങ്ങനത്തെ പ്രശ്നമുള്ളു. പിന്നെ കാറ്റടിച്ചത് കൊണ്ടാണ് ഇത്ര ആളിയത്, അല്ലെങ്കിൽ കുഴപ്പമില്ലായിരുന്നു.
ആ ആ അപ്പൊ നമുക്കിവിടെ എന്തെങ്കിലും ബുദ്ധിമുട്ട് എന്തെങ്കിലും ഉണ്ടായോ? എന്ന് വെച്ചാൽ കച്ചവടത്തിനായിട്ടോ എന്തെങ്കിലുമൊക്കെ
കച്ചവടത്തിനല്ല, വഴിയിലൊക്കെ യാത്രക്കാർക്ക് ഭയങ്കര ബുദ്ധിമുട്ടാണ്. ആ,
ശ്വാസതടസ്സം പോലെയൊക്കെ? ഉം ഉം.
അത്
അല്ലാതെ അപ്പോൾ പന്ത്ര ഏത് സമയത്തായിരുന്നു ഏകദേശം?
രാവിലെ തൊട്ടുണ്ടായിരുന്നേ, ഒരു പത്ത് മണി പതിനൊന്ന് മണിയൊക്കെ ആയപ്പം തൊട്ട്.
ആ, അപ്പം നമുക്ക് ഈ തീ, നിങ്ങൾ ഈ തീ ഇടാൻ വന്ന ആളെ കണ്ടായിരുന്നോ? തീ ഇടുന്നതോ അങ്ങനെ എന്തെങ്കിലും കണ്ടോ ആരെങ്കിലും?
ഇതേ ഒരാൾ ഇടുന്ന പോലെ കണ്ടു, ആരാന്നൊന്നും നമുക്കറിയത്തില്ലല്ലോ.
ആ ആ ആ ആ ഓക്കെ.
കൃഷിയുടെ ആവശ്യത്തിനായിരിക്കും.
ആ, കൃഷിയുടെ. ആ
ആ, കൃഷി കഴിഞ്ഞതല്ലേ ഉള്ളൂ. അത് കത്തിപ്പോകാൻ വേണ്ടിയിട്ടാണ് കാറ്റടിച്ചത് കൊണ്ട് ഇങ്ങനെ വന്നതാണ്.
ഉം ഉം
പെട്ടെന്ന് തീപിടുത്തം ഉണ്ടാകാൻ തന്നെ കൊയ്ത്ത് കഴിഞ്ഞ് ഇതൊക്കെ ഉണങ്ങി കഴിയുമ്പോഴത്തേക്ക് ഇത് വരിയുടെയും അതുപോലെ തന്നെ കളകളുടെയൊക്കെ അരി കത്തിപ്പോകുന്നതിന് വേണ്ടിയിട്ട് തീ ഇങ്ങനെ ഇടാറുണ്ട്. അത് പക്ഷേ കൃഷിക്കാരൻ അവിടെ നിന്ന് മറ്റുള്ളിടത്തേക്ക് പടർന്ന് പോകാതിരിക്കത്തക്ക രീതിയിലാണ് തീ ഇടാറുള്ളത്. ഇന്ന് എങ്ങനെയാണെന്നറിയില്ല, ഒരു പന്ത്രണ്ടിന് ശേഷമാണ് അവിടെ തീ പിടിക്കുന്നത്. ആരോ ഇട്ടതാണെന്നാണ് തോന്നുന്നത്. പക്ഷേ ഒരു അത് കഴിഞ്ഞപ്പോൾ അരമണിക്കൂർ കഴിഞ്ഞപ്പോഴത്തേക്ക് കാറ്റ് കണ്ടമാനം വന്ന് ഈ പ്രദേശത്തുള്ള കൺ പാടം മുഴുവൻ കത്തി. മുഴുവൻ കത്തി കഴിഞ്ഞപ്പോഴത്തേക്ക് ഞാൻ ഈ സമയത്ത് ഇതിലെ വരുമ്പോഴത്തേക്കാണ് ഇത് കത്തി പുക കൊണ്ട് ഇങ്ങോട്ട് പോകാൻ മേലാത്ത അവസ്ഥയായി. പിന്നെ ഉടനെ ഫയർഫോഴ്സിനെ വിളിച്ചു. ഫയർഫോഴ്സുകാർ കോട്ടയത്താണ്, അവർ കടുത്തുരുത്തിയിലേക്ക് വിളിച്ചു പറഞ്ഞ് അവിടുന്നും ഫയർഫോഴ്സ് വന്ന് കോട്ടയത്തു നിന്നും വന്ന് പിന്നെ പഞ്ചായത്ത് പ്രസിഡന്റിനെ വിളിച്ച് പറഞ്ഞ് ഞങ്ങൾ രണ്ട് മൂന്ന് പേര് ആദ്യം ബക്കറ്റിൽ വെള്ളം കോരി, ഇച്ചിരി ദൂരമുണ്ട് എന്നാലും ബക്കറ്റിൽ വെള്ളം കോരി കൊണ്ടുവന്ന് അവിടെ ഒഴിച്ച് ഒരുവിധം മയപ്പെട്ട് വന്ന കാറ്റ് വന്നപ്പോഴത്തേക്ക് പിന്നെ തീ ആടി ആളി കത്തി ആ പ്രദേശമാകെ കത്തിപ്പോയി.
ഉം
പിന്നെ ഫയർഫോഴ്സുകാർ വന്ന കാരണം ഇപ്പുറത്തെ വഴിക്ക് ഇപ്പുറത്തെ സൈഡിലേക്ക് തീ പടർന്നില്ല, അല്ലെങ്കിൽ ഈ പ്രദേശമാകെ കത്തിപ്പോയേനെ.
ഉം
വാഹനങ്ങളൊക്കെ ആണെങ്കിലും വന്ന് അരമണിക്കൂർ മുക്കാൽ മണിക്കൂറോളം ഇവിടെ ബ്ലോക്കായി പോയായിരുന്നു.
ബ്ലോക്കായിരുന്നോ?
അതായത് അങ്ങോട്ട് നടന്നു പോകാനോ വാഹനത്തിൽ പോകാനോ കണ്ണ് കാണാൻ പറ്റാത്ത അവസ്ഥയായി പോയായിരുന്നു.
ഉം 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 അപ്പൊ ഈ ഇവിടെ ഇരുന്ന വാ- കടക്കാർക്കൊന്നും വേറെ പ്രശ്നങ്ങളൊന്നും ഇല്ലല്ലോ?
കടക്കാർക്കൊന്നും അങ്ങനെ ഒരു പ്രശ്നം ഉണ്ടായില്ല. ഇപ്പുറത്തെ സൈഡിലേക്ക് തീ പടർന്നില്ല.
ഉം ഉം
അതിനു മുമ്പേ ഫയർഫോഴ്സ് വന്ന് കെടുത്താൻ പറ്റുന്ന സാഹചര്യം ഉണ്ടായി. അതുകൊണ്ട് അല്ലെങ്കിൽ ഇപ്പുറത്തെ സൈഡിലേക്ക് തീ കടക്കുകയാണെങ്കിൽ ഈ ഒരു പാടശേഖരവും അതിൻ്റെ കരക്കിരിക്കുന്ന വീടുകളിലേക്കൊക്കെ തീ പടരാൻ സാധ്യതയുണ്ടായിരുന്നു.
ഉം ഉം
ഏതായാലും അങ്ങനെയൊന്നും സംഭവിച്ചില്ല. ഫയർഫോഴ്സ് ഉണർന്ന് തന്നെ ഇവിടെ വന്ന് ഉടനെ തന്നെ അതിൻ്റെ സംവിധാനങ്ങളെല്ലാം വളരെ ജാഗ്രതയോടുകൂടി തന്നെ അവർ ചെയ്തിട്ടുണ്ട്.
ഉം ഉം
അതുകൊണ്ട് മറ്റു പ്രശ്നങ്ങളൊന്നും ഉണ്ടായില്ല.
അപ്പൊ കറക്റ്റ് സമയത്ത് ഫയർഫോഴ്സ് വന്നോണ്ട് വലിയൊരു ദുരന്തം ഒഴിവായി.
കറക്റ്റ് സമയത്ത് വന്നു, വലിയ ദുരന്തം ഒഴിവായി. അവർ വിളിച്ച് നിമിഷ നേരം കൊണ്ട് കടുത്തുരുത്തിയിൽ നിന്നും വന്ന് കോട്ടയത്തു നിന്നും വന്നത് കാരണം മറ്റു പ്രശ്നങ്ങളൊന്നും ഉണ്ടായില്ല.
ഉം ഉം അപ്പൊ ഈ പാടത്ത് തീ ഇട്ട ആള് പിന്നെ ഈ ആരായിരുന്നോ അങ്ങനെ?
എല്ലാവരും കൂടെ കൂടി അത് തീയിട്ടത് ആരാണെന്ന് അറിയാൻ മേലല്ലോ. അറിയാമായിരുന്നെങ്കിൽ
അപ്പൊ ഇങ്ങനെ ഒരു സംഭവം അറിഞ്ഞിട്ടുണ്ടോ ആള്, ഇങ്ങനെ തീ പിടിച്ചെന്നുള്ളത്?
ആളെ അറിഞ്ഞു കാണുമല്ലോ. ഇപ്പം ഈ കല്ലറയല്ലേ അടുത്ത പ്രദേശത്തുള്ള എല്ലാവരും ഫയർഫോഴ്സ് വരുന്നത് കാണുമ്പോൾ തന്നെ ആൾക്കാർ അന്വേഷിക്കുന്നത് എന്താണെന്ന്.
ആ
ഏതായാലും അടുത്ത പ്രദേശത്തുള്ളവരെല്ലാം ഒരുപാട് ആളിവിടെ കൂടുകയും ചെയ്തു.
ഉം
ഇത് അറിഞ്ഞുകൊണ്ട് ഒരുപാട് പേര് ഇവിടെ വന്നിട്ടുണ്ട്. തീയിട്ട ആൾ മാത്രം വന്ന് കാണിയല്ലേ. ഏതായാലും തീയിട്ട ആൾക്ക് പിന്നെ വരാൻ പറ്റിയല്ലോ.
ആ
ഒരു മനസാക്ഷിക്കുത്ത് കാണുമല്ലോ ഈ സമയത്ത് കൊണ്ട് തീയിടുക എന്ന് പറയുമ്പോഴത്തേക്ക്. ഇത്രയും ചൂടും വേനലും ഒക്കെ ഉള്ളപ്പോഴത്തേക്ക് ഒരു കാരണവശാലും ഇങ്ങനെ തീയിടരുതെന്ന സർക്കാരിൻ്റെ നിർദ്ദേശവും ഫയർഫോഴ്സിൻ്റെ ഒക്കെ നിർദ്ദേശമുണ്ട്.
ഉം.
മാധ്യമങ്ങളിലൂടെയൊക്കെ കാണുന്നതാണ്. എന്നിട്ടും അങ്ങനെ തീ ഇട്ടപ്പോഴത്തേക്കും അങ്ങനെ ഇട്ടയാൾ ആരാണെങ്കിലും അവിടെ ഓടിയെത്താനായിട്ട് ഇച്ചിരി മാനസിക ബുദ്ധിമുട്ടുണ്ടാകും.
ഉം.
അതുകൊണ്ടാണ് വരാഞ്ഞതെന്ന് എനിക്ക് തോന്നുന്നു.
ചേട്ടനിവിടെ കച്ചവടം ചെയ്യുന്നതല്ലേ?
ഞാൻ കച്ചവടം ചെയ്യുന്നതാണ്.
ആ, അപ്പോൾ ഇത്ര പെട്ടെന്ന് ഇങ്ങനെ ഒരു സംഭവം ഉണ്ടായപ്പോൾ എന്തായിരുന്നു ഒരു?
പെട്ടെന്നുണ്ടായപ്പം ഞങ്ങളെല്ലാം മാറ്റാൻ വേണ്ടിയുള്ള പെട്ടെന്ന് ഇത് നോക്കിയപ്പോൾ പെട്ടെന്ന് ഫയർ ഫോഴ്സിനെ വിളിച്ചു പറഞ്ഞു. ഉടനെ ഫയർ ഫോഴ്സ് എത്തി. അല്ലെ ഞങ്ങളെല്ലാം പേടിച്ചു പോയി ആദ്യം, എല്ലാം ഇവിടെ തീ ഇങ്ങോട്ട് റോഡിലേക്ക് വരുമോ, അതുപോലെ സാധനങ്ങളെല്ലാം ഇവിടെ കിടപ്പുണ്ടായിരുന്നു, പെട്ടെന്ന് മാറ്റാനും പറ്റിയില്ല.
ഉം. ഉം, ഉം. ആ.
അപ്പോൾ ഉടനെ ഫയർ ഫോഴ്സ് വന്ന് നിറച്ചതുകൊണ്ട് ഭാഗ്യമായി.
ഉം. ഏകദേശം എത്ര മണിക്കായിരുന്നു ഇങ്ങനെ ഒരു സംഭവം ഉണ്ടായത്?
ഒരു പന്ത്രണ്ടര പന്ത്രണ്ടേ മുക്കാൽ ഒരു മണിയോട് അടുത്തായി.
ആ.
ആദ്യം പാടത്തെ തീ കണ്ടായിരുന്നു, പക്ഷെ അത് ആളി കാറ്റുകൊണ്ട് ഇങ്ങോട്ട് വന്ന് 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 റോഡിലേക്ക് കയറാൻ തുടങ്ങി.
ഉം. ഉം. അപ്പൊ ആദ്യമേ ഇങ്ങനെ കണ്ടപ്പോ എത്ര കാര്യമാക്കി ശ്രദ്ധിച്ചില്ല?
ആ ശ്രദ്ധിച്ചില്ല, പുക മാത്രമുള്ളത്.
ഉം.
പിന്നെ ആളാൻ തുടങ്ങി. പിന്നെ ഉടനെ ചേട്ടൻ വന്നു, പെട്ടെന്ന് ഫയർ ഫോഴ്സിനെ വിളിച്ചു.
ആ.
അതുകൊണ്ട് ഇതായി, അല്ല തുണിയെല്ലാം കത്തി. എൻ്റെ ഞാൻ ഇവിടെ വ്യാപാരം ചെയ്യുന്ന, ഞാൻ ആഴ്ചകളിൽ വന്ന് ചെയ്യുന്നതാണ്.
ഉം. ആ.
ഏതായാലും ഭാഗ്യമായി ഫയർ ഫോഴ്സ് വന്ന്.
ഉം.
അതുപോലെ പുകയും തീയുമായിരുന്നു.
ഉം. അപ്പൊ ചേട്ടൻ എല്ലാ ദിവസവും ഇവിടെ ഇങ്ങനെ ഉള്ളതാണോ?
ഞാൻ അവിടെ വ്യാപാരമുള്ള വ്യാപാരമുള്ള ഇടയ്ക്ക് വന്നിരിക്കുന്ന എല്ലാ ദിവസവും വ്യാപാരം ചെയ്യുന്ന അവിടെ.
ആ. ഉം. ഉം. അതുകൊണ്ട് പെട്ടെന്ന് ആ ഒരു സാഹചര്യത്തെ ഒഴിവാക്കാൻ.
സാഹചര്യം ഒഴിവാക്കി, എല്ലാം എല്ലാം മാറ്റേണ്ടി വന്നേനെ.
ഉം.
പിന്നെ ഇവിടെ വേറെ കടക്കാരുണ്ട്, അവരെല്ലാം ഇറങ്ങി ഓടി കടയിൽ നിന്ന് ഈ പുക കണ്ടപ്പോൾ പെട്ടെന്ന് ഇറങ്ങി ഓടി.
ആണല്ലേ? ഉം.
ഫയർഫോഴ്സ് വന്നതുകൊണ്ട് ഞങ്ങൾക്കെല്ലാം വലിയ അനുഗ്രഹമായി, അല്ലെങ്കിൽ ആകപ്പാടെ വിഷയമായി പോയേനെ.
ആ. ആ, എന്തായാലും അവരുടെ ഒരു വലിയ സഹകരണത്തിന് ഇവിടെയുള്ള നാട്ടുകാരെല്ലാവരും നന്ദി പറയുന്നുണ്ട്. കാര്യം അല്ലെങ്കിൽ ഉണ്ടാവാൻ പോകുന്നത് വലിയൊരു അപകടമായിരുന്നു. ആ, ഈ ഒരു റോഡിന് തൊട്ടടുത്തൊക്കെ ആയിട്ട് ഒരുപാട് പേര് കട ഉപജീവനം ആയിട്ട് കട നടത്തുന്നുണ്ട്. പല പല കടകൾ നടത്തുന്നുണ്ട്, ചെറിയ ചെറിയ കടകൾ. അപ്പം അവർക്കൊക്കെ അവരൊക്കെ ഒരു നിമിഷം അനുഭവിച്ച വേദന എന്താണെന്ന് അവരൊക്കെ പറയുന്നുണ്ട്. കാര്യം ആ, അവരൊക്കെ ഒരുപാട് ഭയന്നു. ആ, പെട്ടെന്ന് തീ കയറി വരികയാണെങ്കിൽ അവർക്കൊരു മാർഗവുമില്ല ആ, രക്ഷപ്പെടാൻ വേണ്ടിയിട്ട്. അവരുടെ ആ, ഉപജീവനത്തിന് വേണ്ടി അവർ കരുതിയിരിക്കുന്ന വസ്തുക്കൾ, ഇപ്പോൾ വസ്ത്രങ്ങളായിട്ടാണെങ്കിലും ആ, ചെറിയ കടകളൊക്കെ ആയിട്ട് വെച്ചിട്ടുണ്ട്. അപ്പോൾ ആ എല്ലാം ഒരു സമയത്ത് അവർക്ക് എടുത്ത് മാറ്റാനെന്നുള്ള സാഹചര്യമായിരുന്നില്ല. അപ്പം എല്ലാവരും ഒരു സമയത്ത് ഒരുപാട് ഭയന്നു. എന്തായാലും ഒഴിവായത് വൻ വ- ദുരന്തമാണ്. ആ, പറയാനുള്ളത് ഇനിയും ഇത്തരത്തിലുള്ള പ്രവൃത്തികൾ ചെയ്യാതിരിക്കുക. കാര്യം നമുക്ക് വ- ഇത്ത- ഇപ്പോഴത്തെ ഒരു കാലാവസ്ഥയിൽ ഇതൊരു വലിയ പ്രശ്നമായി തീരും. കാര്യം തീ അധികമായി കഴിഞ്ഞാൽ ഇപ്പോൾ റോഡിലോട്ട് കയറിയിട്ടില്ല, റോഡിന് അറ്റം വരെ എത്തിയിരിക്കുകയാണ് തീ. അപ്പോൾ റോഡിലോട്ട് കയറിയിരുന്നെങ്കിൽ ഒരു പക്ഷേ ഉണ്ടാകാൻ പോകുന്നത് അതിലും വലിയൊരു അപകടമായിരുന്നിരിക്കാം. ആ, ഇവിടെ ഒരു വലിയ ബ്ലോക്കൊക്കെ ഉണ്ടായി. ഏകദേശം പന്ത്രണ്ടരയ്ക്ക് ശേഷമുള്ള ഒരു സമയത്താണ് ഇവിടെ ഈ ഇത്തരത്തിലൊരു അപകടം ഉണ്ടായിരിക്കുന്നത്. ആ, എന്തായാലും ആ, വലിയൊരു അപകടം ഒഴിവായി മാറി.